സ്നേഹമുള്ളവരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം Sulochana Teacher. ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു സ്പെഷ്യൽ ടൈപ്പ് ഉഴുന്നുവടയാണ്. ഉഴുന്നുവട ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ ചിലർക്കൊക്കെ കയ്യിൽ വെച്ച് വെച്ചുണ്ടാക്കുമ്പോൾ ഷേപ്പ് ശരിയാവില്ല, മിക്സിയിലരയ്ക്കുമ്പോൾ അരവ് കുറഞ്ഞു, അല്ലെങ്കിൽ ചിലപ്പോൾ അരവ് കൂടി, അല്ലെങ്കിൽ വെള്ളം കൂടി, അങ്ങനെ പല പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ അതിന്ന് ഒരു എളുപ്പപ്പണി, ഒരു എളുപ്പ ഒരു സൂത്രവിദ്യയാണ് ഞാൻ പറയാൻ പോകുന്നത്. എന്താ കാരണം വെച്ചാൽ ഉഴുന്നുവടയുടെ അതേ ടേസ്റ്റും കാണാൻ ഉഴുന്നുവടയേക്കാൾ ഭംഗിയുള്ള ഒരു ഉഴുന്നുവട നമുക്ക് ഇന്ന് ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇതാ ഒരു ഗ്ലാസ്, ചെറിയ ഗ്ലാസ് ഉഴുന്ന് ഞാൻ കുതിരിയിട്ടുണ്ട്. അതാണ് ഒരു ഗ്ലാസ് ഉഴുന്ന് മൂന്ന് മണിക്കൂർ കുതിരിയിട്ട് അത് അരയ്ക്കാൻ വേണ്ടി വെച്ചിരുന്നു. അപ്പോൾ വെള്ളം വാരാൻ വെച്ചിരിക്കണം. അത് ഇതാ മിക്സിയിലിട്ട് അരയ്ക്കാൻ പോവാണ്. ഉഴുന്ന് നല്ല പോലെ അരച്ചു. ഇതാ ഇനി അതിലേക്ക് ഉപ്പ് ചേർക്കണം കേട്ടോ. ഉപ്പ് കുറച്ച് നല്ല ഉപ്പ് ഉഴുന്നുവടയിൽ ചേർക്കണം. ഉപ്പ് ചേർത്തു. ഒരു നുള്ള് കായം, ഒരു നുള്ള് കായം, പിന്നെ ഒരു നുള്ള് സോഡാക്കായം, ബേക്കിംഗ് സോഡ ഞാൻ ചേർക്കണത് ഒരു നുള്ള്. അത് നല്ലത് ആവശ്യം, അതിന് സോഫ്റ്റ്നെസ് കിട്ടാനാണ്. അതെല്ലാ വടയിലും ചേർക്കണം. അത് കഴിഞ്ഞ് ഇത് ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അത് ഇതിട്ട് കുറച്ചിടണ്ട കേട്ടോ, അധികം ഇടണ്ട, ഉഴുന്നുവടയ്ക്ക് അധികം ആവശ്യമില്ല. ഇനി പിന്നെ കുരുമുളക് തരി തരിയായിട്ട് പൊടിച്ചിട്ടുള്ളത്, കുരുമുളക് പൊടിച്ചിട്ടുള്ളത് ഇതാ കുരുമുളക് പൊടിച്ചത് അത് ഇടണം കേട്ടോ. അത് കഴിഞ്ഞ് നമുക്ക് നല്ല പോലെ കുഴക്കണം കുഴക്കണം. അപ്പോൾ ഇതിൽ വെള്ളം കൂടുതലൊന്നുമില്ല, ഇത് ശരിക്കും വടയായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും, ഒരു വിഷമമില്ല. പക്ഷെ ഞാനിതാ ഒരു ഇന്ന് എൻ്റെ സൂത്രം എന്താ വെച്ചാൽ ഇന്ന് അപ്പക്കാര, ഇത് അപ്പക്കാര വെച്ചിരിക്കും. അപ്പക്കാരയിൽ ഉഴുന്ന് വട ഉണ്ടാക്കാൻ കാര ചൂടായി. അപ്പം നമുക്ക് ഈസി ആയിട്ട് എളുപ്പത്തിൽ ഉഴുന്നപ്പം ഉണ്ടാക്കാം. ഉഴുന്ന് ഉഴുന്ന് വട, ഉഴുന്ന് ഉഴുന്ന് വടയുടെ ടേസ്റ്റും അപ്പത്തിൻ്റെ ഷേപ്പും ആവുമെന്ന് മാത്രമേ ഉള്ളൂ. വളരെ ഈസി ആയിട്ട് ഉഴുന്നുവട കൈ കൊണ്ട് ചെയ്യാൻ പറ്റാത്തവർക്ക് ഈ വിധത്തിൽ ചെയ്ത് കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും. വളരെ സ്വാദോടു കൂടി കഴിക്കാൻ പറ്റും. ഉഴുന്നുവട ഉണ്ടാക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക് ഇങ്ങനെ ചെയ്യാം. മാവ് അതിലേക്ക് ഒഴിക്കുക കേട്ടോ. കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ഒഴിക്കണം. ചെറിയ ചെറിയ വടകൾ, അല്ലെങ്കിൽ വലിയ വടകൾ വേണമെങ്കിൽ വലിയ വടകൾ.
ഇതായി ഇതായി എത്ര എളുപ്പം നോക്കൂ. ഒരു മിനിറ്റ് കൊണ്ട് എണ്ണ, ഒരു തുള്ളി എണ്ണ മാത്രമേ വേണ്ടൂ. അതുകൊണ്ട് നമുക്ക് ഉഴുന്നുവടയുടെ ഷേപ്പല്ലാന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇതൊന്നും വട ഞാൻ കഴിച്ചു നോക്കട്ടെ. നല്ല സ്വാദ്, നല്ല സ്വാദായിട്ടുണ്ട്, വളരെ ടേസ്റ്റി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇങ്ങനെ ഈസി ആയിട്ടുള്ള വിധത്തിൽ ഉണ്ണിയപ്പ ഉണ്ണി വടയപ്പം ഉണ്ടാക്കി നോക്കൂ. ഇതിൻ്റെ പേര് വടയപ്പം എന്ന് പറയാം നമുക്ക്. എന്ന് വെച്ചാൽ ഉഴുന്നുവടയ്ക്ക് പകരം നമ്മളത് അപ്പാക്കി ഉണ്ടാക്കി. അപ്പോൾ അതിൻ്റെ ഷേപ്പ് മാറി. വളരെ നല്ല ടേസ്റ്റ് ഉണ്ട്, അതേ സെയിം ടേസ്റ്റാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുകയോ ലൈക്ക് ചെയ്യുകയോ ഷെയർ ചെയ്യുകയോ മറക്കരുത് കേട്ടോ. എന്ന് നിങ്ങളുടെ സ്വന്തം Sulochana Teacher.